ചേലക്കരയിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, ചേലക്കര. വെങ്ങാനെല്ലൂർ എരിപുരത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വികസന പ്രവർത്തനങ്ങളുടെയും ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെയും നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു.
300-ൽ പരം വർഷങ്ങളുടെ പഴക്കമുള്ള എരിപ്പുരത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണവും വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള നോട്ടീസ് ക്ഷേത്ര ഊരാളനും റിട്ടയർഡ് കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറുമായിരുന്ന ശ്രീ വെള്ളിനേഴിമന നാരായണ നമ്പൂതിരി പ്രകാശനം ചെയ്തു.
ക്ഷേത്രം പുനരുദ്ധാരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നത്. പ്രത്യേകിച്ചും പിരിവ് നടത്തുന്നതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് ഒരു തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ക്ഷേത്ര വർക്കുകളൊക്കെ, ക്ഷേത്രത്തിൻ്റെ പണികളൊക്കെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത് തന്നെ അപ്പോൾ ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വരുന്നത് പണത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ അതിലേക്ക് എല്ലാവരും വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്ത് ഇതിനെ വിജയിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
ശ്രീകോവിൽ പുനർനിർമ്മാണം, ഉപദേവതകളുടെ കോവിൽ നിർമ്മാണവും പുനർപ്രതിഷ്ഠയും ക്ഷേത്ര ചുറ്റുമതിലിന്റെ നിർമ്മാണവുമാണ് പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി 30 ലക്ഷത്തോളം രൂപ ചെലവിൽ നടപ്പിലാക്കുന്നത്.
നമ്മൾ ഇന്നൊരു നമ്മളെ സംബന്ധിച്ചൊരു പ്രത്യേക ദിനമാണ്. നമ്മൾ എരുവരുത്തപ്പൻ്റെ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം വികസന പ്രവർത്തനങ്ങളിലുള്ള ഒരു സുപ്രധാന ചുവട് ഇന്ന് വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീകോവിലിൻ്റെ പണി വളരെ ഭംഗിയായിട്ട് നടക്കുന്നു, തടസ്സമൊന്നും കൂടാതെ. അതുപോലെ തന്നെ നാട്ടുകാരുടെ സഹകരണം വളരെയധികം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഈ പദ്ധതിയിൽ. ഇന്ന് അതിൻ്റെ ബ്രോഷറാണ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്ത് പുറത്തിറക്കുന്നത്. ഇതെല്ലാവരും നിശ്ചയമായും വായിക്കണം. വായിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അതുമാതിരി തന്നെ ഈ അമ്പലത്തിൻ്റെ ഇനിയുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും അതുമാതിരി തന്നെ ഇത് എത്രയും കൂടുതൽ ആൾക്കാർക്ക് എത്തിക്കാൻ പറ്റുമോ അത് എത്തിക്കാനും നോക്കുക. അപ്പോഴാണ് ഈ നമ്മുടെ അമ്പലത്തെ പറ്റി സമീപ പ്രദേശങ്ങളിലൊക്കെ അറിയലും ആൾക്കാർ ഇവിടെ വരാനും ഭഗവാനെ തൊഴാനുള്ളൊരു അവസരം നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഒരു നാടിൻ്റെ ഐശ്വര്യം നമുക്ക് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഇവിടെ എല്ലാ ഭക്തർക്കും അറിയാം, നാടിൻ്റെ ഐശ്വര്യമാണ് ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്നുള്ള നാട്ടിൽ താമസിക്കുന്നവരുടെ സമീപ പ്രദേശങ്ങളിലുമുള്ള ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ ഗുരുവായൂർ അമ്പലം അല്ലെങ്കിൽ ചേറ്റാനിക്കരയൊക്കെ പാണമാരി നമ്മുടെ അമ്പലത്തിൻ്റെയും പ്രശസ്തി ഇനിയും ഇതിനും കൂടുതൽ വരട്ടെ. ഈ അമ്പലം പ്രപഞ്ചപാലകനായ ശ്രീ മഹാവിഷ്ണുവിനെ കുടിയിരുത്തിയിട്ടുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ അതിൻ്റെ പ്രശസ്തി നമുക്കറിയാലോ. നമ്മുടെ ജനനം മുതൽ നമ്മുടെ അവസാന ശ്വാസം വരെ ഭഗവാനാണ് നമ്മുടെ കൂടെ ഉണ്ടാവേണ്ടത്. ആ ഭഗവാൻ കൂടെ ഉള്ളതെന്ന് വിശ്വാസം കൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി കൊണ്ട് മുമ്പാക്കാൻ പോകുന്നത്. അത് ഇതുവരെ നമുക്ക് ഒരു തടസ്സം കൂടാതെ നടത്താൻ പക്ഷേ ഭഗവാനോടും നാട്ടിലുള്ള എല്ലാവരോടും ഭക്തരോടും നമ്മൾ നമ്മുടെ നന്ദി പ്രകടിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ഇത് വളരെ ഭംഗിയായിട്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ നടത്തിയിട്ട് നമുക്ക് ഇതിനെ പുനഃപ്രതിഷ്ഠ ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാവുന്നു. എല്ലാവർക്കും നന്ദി.
പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി പ്രശ്നവിധിയിൽ നിർദ്ദേശിച്ചിട്ടുള്ള പരിഹാരക്രിയകളും വിവിധ ക്ഷേത്രങ്ങളിൽ വഴിപാടുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഭക്തജനങ്ങളെ, ഇന്ന് നമ്മുടെ വെങ്ങാനല്ലൂരിനെ സംബന്ധിച്ച് മറ്റൊരു സുപ്രധാനപ്പെട്ട ദിവസമാണ്. ഏറെ മോശമായി കിടന്നിരുന്ന ഇരിപുരത്തപ്പൻ്റെ ശ്രീകോവിലും അതുപോലെ തന്നെ പരിസരങ്ങളും വളരെ വൃത്തിയായി സംരക്ഷിക്കാൻ വേണ്ടി ആവശ്യമായ നടപടികളിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ഒരു പടി എന്ന നിലയ്ക്കാണ് ഇന്ന് ഈ നോട്ടീസ് ബ്രൗഷർ പ്രകാശനം നടത്തിയിട്ടുള്ളത്. ഇതൊരു വലിയ തുടക്കമാകട്ടെ. ഇതിനാവശ്യമായിട്ടുള്ള മുഴുവൻ സാമ്പത്തികവും വളരെ എളുപ്പത്തിൽ തന്നെ ഇവിടെ എത്തിച്ചേരാൻ കഴിയട്ടെ എന്നാണ് ആദ്യമായി ആശംസിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്ഷേത്രമെന്ന് പറയുന്നത് അതിൻ്റെ ചുറ്റുപാടുമുള്ള ആളുകളുടെ നല്ല ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ ഏത് ക്ഷേത്രമാണെങ്കിലും അത് നമുക്ക് വികസിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു നല്ല ശ്രദ്ധ ഈ അടുത്ത കാലത്തായി ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ അവിടെ ഇരിക്കുന്ന മഹാദേവന് തൃപ്തിയാകൂ എന്നുള്ളത് നേരത്തെ തന്നെ പല അഷ്ടമംഗല പ്രശ്നത്തിലും പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു തുടക്കം ഇവിടെ നിന്നാകട്ടെ, ഇവിടെ നിന്നായി എന്നുള്ള കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവിധ അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ സഹായങ്ങളും ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആദ്യഘട്ടത്തിൽ ബാലാലയ പ്രതിഷ്ഠ നവംബർ 14-ാം തീയതി നടത്തി. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുള്ള പുനർപ്രതിഷ്ഠ 2025 ഏപ്രിലാണ് നടക്കുക. നോട്ടീസ് പ്രകാശന കർമ്മത്തിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ഭക്തജനങ്ങളും സന്നിഹിതരായിരുന്നു.
ഈ ബ്രോഷർ ഡിസൈൻ ചെയ്തതും പ്രിൻറ്റിങ് ചെയ്തതും പ്ലാഴിയ ബേബിയാണ്. വളരെ നല്ല നിലയിൽ ഇത് ഡിസൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇതിന് അഡ്വർടൈസ്മെൻറ്റ് കുറേ പേര് തന്നിട്ടുണ്ട്. അവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. പിന്നെ ഇതോട് കൂടിയിട്ട് കുറച്ച് പേര് കൂടി ഇന്ന് സംഭാവന തരാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ നടക്കുന്നതാണ്. അതിനൊന്ന് നമ്മുടെ സുലോചന മാഡം ഒരു സംഭാവന ഇപ്പോൾ തരുന്നതാണ്.
CCV news, Chelakkara.